ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഗൗരിനെയും കമലേനെയാണ്. അപ്പോൾ ഗൗരി ഇങ്ങനെ പറയാണ്, ഒരു കുഞ്ഞിനെ ജന്മം കഴിയാൻ നൽകില്ല എന്നതുകൊണ്ട് ഒരു സ്ത്രീയെയും ഒരു സ്ഥലത്തു നിന്നും മാറ്റി നിർത്താൻ കഴിയില്ല. അമ്മയാവാൻ കഴിയാത്തത് കൊണ്ട് ഒരു സെൽഫ് റെസ്പെക്റ്റും ഒരു സ്ത്രീക്കും നഷ്ടപ്പെടുന്നില്ല. കമലയിടത്തി വേണിയെ കാണാൻ ഞങ്ങൾ പോകുന്നുണ്ട് എങ്കിൽ ഞങ്ങളുടെ ഒപ്പം കമലയിടത്തിയും ഉണ്ടാവും, അത് ഉറപ്പ് എന്ന് പറഞ്ഞു. ഇനി ഞാനാ പറയുന്നത് എന്ന് പറഞ്ഞ് ഗൗരി ഇങ്ങനെ വാശി പിടിച്ചിങ്ങനെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കമല ഒന്നും മിണ്ടിയില്ല. പിന്നെ നമ്മൾ കാണുന്നത് ആരതീനെയാണ്. അപ്പോൾ ആരതി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ആദർശ് ആ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയിട്ട് വേണിയും ആദർശൂടെ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പേടിച്ചു പോയിട്ടോ. അപ്പോൾ ആദർശിൻ്റെ കയ്യിൽ ഒരു ചെറിയൊരു ബാഗ് പോലെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഓ, കൈക്ക് ഒടിവുണ്ടാവാഞ്ഞത് ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. കൈയുടെ മുട്ടിൻ്റെ കുഴയല്ലേ നന്ദിനിയമ്മേ, അതങ്ങ് തെന്നിപ്പോയി എന്ന് പറഞ്ഞു വേണി. വേണിക്ക് ആകെ പേടിച്ച് വെപ്രാളമായി. അതെ, പെട്ടെന്ന് എടുത്തു ചാടിയപ്പോൾ ഞാൻ കൈ കുത്തി, അതാ പറ്റിയത്. ആദർശേട്ടനൊന്ന് ശ്രദ്ധിച്ചൂടായിരുന്നോ? പരിസരം മറന്ന് ഫോണിൽ സംസാരിച്ചതിന് കിട്ടിയല്ലോ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക. ആരതി, നിനക്കും ഇതൊരു പാടാട്ടോ, ഓർത്തോ. എൻ്റെ പൊന്നു മുത്തശ്ശിയെ, അങ്ങനെ പറയരുത് കേട്ടോ, ഒരിക്കലല്ലോ. ഇത് ആദർശേട്ടൻ്റെ തെറ്റൊന്നും അല്ലെന്നേ, ഒരിക്കലും. ആദർശേട്ടനെ റോഡിൻ്റെ സൈഡിലെ ആ വെള്ള വരയില്ലേ, ആ വരയുടെ അപ്പുറത്ത് നിന്നാ സംസാരിച്ചത് എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ശ്യാം സാർ ചോദിക്കുകയാണ്, ശരിക്കും എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചു. പ്രൊഫസറെ, ശരിക്കും അവരെ മനഃപൂർവ്വം നമ്മുടെ ആദർശേട്ടനെ വണ്ടിയിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാട്ടോ, എനിക്കങ്ങനാ തോന്നിയത്. അപ്പം എല്ലാവർക്കും ടെൻഷനായി വല്ലാണ്ട്. നീ എന്താ മോളെ വേണി പറയണത്? സത്യാട്ടോ, ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല, ഞാൻ സത്യസന്ധമായ കാര്യമായി പറയണത്. ശ്യാമേട്ടാ, നമ്മൾ എന്തീ കേൾക്കുന്നത്? ഇവനോട് ആർക്കാ ദേഷ്യം എന്ന് നന്ദിനിയമ്മ ഇങ്ങനെ ചോദിക്കുക. വേണി, നീ വെറുതെ എന്തിനാ ഇവരെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നത്? ഹൈ, പേടിപ്പിക്കുന്നല്ലാട്ടോ, ഞാനേ സംഭവിച്ച കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അത് എന്താണെങ്കിലും മനഃപൂർവ്വം വണ്ടി എടുപ്പിക്കാൻ ശ്രമിച്ചതാണെങ്കിൽ അങ്ങനെ വിടാൻ പാടില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം ആദർശേ, ഒരു കാര്യം ചെയ്യാം, നീ വേഗം റെഡിയാവ്, നമുക്കിപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുത്തേക്കാം എന്ന് പറഞ്ഞു. അതിനത്യാവശ്യമുണ്ട്. അതെ, ആരാ ഈ മനഃപൂർവ്വം ചെയ്തതെന്ന് അവരൊന്ന് കണ്ടുപിടിക്കട്ടെ. അച്ഛാ, ഇവള് വെറുതെ നിങ്ങളെയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന അച്ഛാ. വേണി പറയുന്നത് പോലെ മനഃപൂർവ്വം അവരെന്നെ വണ്ടിയിടിപ്പിക്കാൻ നോക്കിയിട്ടില്ല, യാദൃശികമായി സംഭവിച്ചതാ എന്ന് പറഞ്ഞു. എന്നിട്ട് യാദൃശികമായി സംഭവിച്ചാണെന്നോ? ആദർശേ, നീ എല്ലാവരോടും കള്ളം പറയാനല്ലോ അല്ലേ? അച്ഛാ, ഇത് മനഃപൂർവ്വം അല്ല, എനിക്ക് ഉറപ്പാണ്. ശരി, അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. അവർ ചിലപ്പോൾ ഫോൺ അടിച്ചിട്ടുണ്ടാവും, ഫോണിലായിരുന്നതുകൊണ്ട് ഞാൻ ചിലപ്പോൾ കേട്ട് കാണില്ല അച്ഛാ, എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്കാണ് എന്ന് ആദർശ് ഇങ്ങനെ സമ്മതിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഫോണാണ് സകല കുഴപ്പത്തിനും കാരണം എന്ന് മുത്തശ്ശി വീണ്ടും പറഞ്ഞു. ആദർശേട്ടാ, ആദർശേട്ടൻ ഇപ്പം പറഞ്ഞില്ലേ അത് മനഃപൂർവ്വം ആയിരുന്നില്ല എന്ന്. അങ്ങനെയാണെങ്കിലേ പിന്നെ എന്തൊട്ടിനാ അവർ വണ്ടി നിർത്താതെ അങ്ങ് പോയത്, അത് പറ എന്ന് പറഞ്ഞു. അതെ, അതെന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കൂടിയപ്പോൾ അവർ പേടിച്ചിട്ടുണ്ടാവും, അല്ലാതെന്താ. നീ അവിടെ എന്തൊരു ബഹളായിരുന്നു. പിന്നെ എൻ്റെ ഭർത്താവിന് എന്തൊട്ടെങ്കിലും പറ്റിയാ പിന്നെ ഞാൻ കക്ക കക്ക എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കണായിരുന്നോ? അങ്ങനെയാണോ ഞാൻ ചെയ്യേണ്ട ആദർശേട്ടാ? പറയേ. ആദർശേ, വേണി, നിങ്ങൾ രണ്ടുപേരും പറയുന്നതിൽ ഏതാ ഞങ്ങളൊന്ന് വിശ്വസിക്കേണ്ടത്? അതൊന്ന് പറയ എന്ന് പറഞ്ഞു. അച്ഛാ, ഞാൻ പറയുന്നതാണ് സത്യം എന്ന് ഉടനെ ആദർശ് തറപ്പിച്ച് പറയാണ്. അപ്പോൾ വേണി ഇങ്ങനെ മിണ്ടിയില്ല. എനിക്കും കേട്ടിട്ട് അങ്ങനെ തന്നെയാ തോന്നുന്നത്. വേണി ചേച്ചി ഇത്തിരി തള്ളിൻ്റെ ആളല്ലേ എന്ന് ചോദിച്ചു ആരതി. അതേടി പട്ടുപാടിക്കാരി, ഞാൻ ഫുൾ തള്ള. ഞാനേ ഉള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. എന്തിട്ടോ കുഴപ്പമുണ്ടായെങ്കിലും ഞാനത് ഉള്ളത് മാത്രമേ സത്യസന്ധമായിട്ടേ പറയൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നടന്നതാണ്, തള്ളൊന്നുമല്ല. നിങ്ങളാരും തൽക്കാലം അത് വിശ്വസിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് വേണി അങ്ങോട്ടേക്ക് കയറിപ്പോയി. വേണി അവിടെ നിൽക്കും മോളെ എന്ന് പറഞ്ഞു. കേട്ടില്ല. ആദർശേ, നിന്നോട് ഞാൻ വീണ്ടും ചോദിക്കുക, ഇതൊരു അപകടമല്ലെന്ന് നിനക്ക് ഉറപ്പാണല്ലോ അല്ലേ? എന്നെ ഒന്ന് വിശ്വസിക്ക്, ഇതൊന്നും മനഃപൂർവ്വം ചെയ്തല്ലച്ചാ. ഇതോർത്ത് വെറുതെ അച്ഛൻ സ്വസ്ഥതയെ സമാധാനം കളയണ്ട. അമ്മയൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ശ്യാമേട്ടാ, ഇങ്ങനെ വിഷമിക്കല്ലേ, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ. ശ്യാമേ, നീ ആ ജോൾസിനെ ഒന്ന് വിളിപ്പിക്കണം, അത്യാവശ്യമാണ് എന്ന് മുത്തശ്ശി പറഞ്ഞു. ഇപ്പൊ ജോൾസിനെ വിളിപ്പിക്കേണ്ട ആവശ്യം എന്താമേ എന്ന് ചോദിച്ചു. തന്തക്കാലായിട്ടാണോ വേണിയുടെ കുഞ്ഞു പിറക്കുന്നതെന്ന് എനിക്കൊരു സംശയം, അതൊന്ന് നോക്കിക്കണം, അതിനു വേണ്ടിയിട്ടാ. അമ്മേ, ദയവ് ചെയ്ത് അമ്മ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ. അപകടങ്ങൾ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ആദർശിന് സംഭവിച്ച അപകടത്തിന് ആ കുഞ്ഞ് എങ്ങനെ കാരണക്കാരനാവും? അമ്മ എന്തൊക്കെ പറയണത് എന്ന് ചോദിച്ചു. അമ്മ വേണി കേൾക്കേ, ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ. അതെ മോനെ, നീ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് ഉടനെ ശ്യാം സാർ അങ്ങ് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോയി. ആൾക്ക് ഭയങ്കര സങ്കടമായി, കണ്ണൊക്കെ നിറഞ്ഞു, വല്ലാണ്ട അവസ്ഥയായി പോയി ആദർശിൻ്റെ ഈ അവസ്ഥ കണ്ടപ്പോഴത്തേനും. അപ്പം വേഗം തന്നെ ആദർശ വേണി വെറുതെ ആവശ്യമില്ലാത്ത ഓരോന്ന് പറഞ്ഞ് അച്ഛൻ്റെ മനസ്സ് വിഷമിപ്പിച്ചു. അമ്മേ, അച്ഛനെ ഒന്ന് പറഞ്ഞൊന്ന് സമാധാനിപ്പിക്ക്, എനിക്കൊരു കുഴപ്പമില്ല, ചെല്ലമ്മേ, ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ ഈ ഷോൾഡർ ബാൻഡേജൊക്കെ മാറ്റൂമേ, ധൈര്യമായിട്ടിരിക്കുക. ശ്യാമേട്ടൻ്റെ കാര്യത്തിൽ നിനക്ക് ടെൻഷനൊന്നും വേണ്ട. ഇനി ഇതും പറഞ്ഞ് നിങ്ങിയും വേണിയും തമ്മിൽ വഴക്കിടരുത് കേട്ടല്ലോ, മനസ്സിലാകുന്നുണ്ടോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ ആദർശമൊന്നും മിണ്ടിയില്ല, മിണ്ടാതെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ മുത്തശ്ശിക്ക് ആകെ ടെൻഷൻ, മുത്തശ്ശിക്കും എന്തോ ഒരു പേടി. പിന്നെ കാണുന്നത് നമ്മുടെ ധ്രുവനെയും കിരണിനെയും ഷാനിനെയാണ്. ആർക്കും ഒരു സംശയവും തോന്നാത്ത പെർഫെക്റ്റ് പ്ലാനായിരുന്നോ എന്നവൻ തീർന്നേനെ. പക്ഷേ അത്രയും നല്ലൊരവസരമാണ് എനിക്കിന്ന് നഷ്ടപ്പെട്ടത്. അവന് കൂടെയുള്ള ആ പെണ്ണ് കിടന്ന് അലമ്പുണ്ടാക്കിയിട്ടാ, അലറി വിളിച്ചിട്ടാ, അല്ലെങ്കിൽ അവൻ വണ്ടി വരുന്നത് ശ്രദ്ധിച്ചതേ ഇല്ലായിരുന്നോ. ധ്രുവ, നിനക്ക് ഭാഗ്യമില്ല മച്ചാനെ, അല്ലെങ്കിൽ ആദർശം എന്നുള്ള അധ്യായം ഇന്ന് കൊണ്ട് അവസാനിച്ചേനെ എന്ന് പറഞ്ഞു കിരൺ.
മരണത്തെ തോൽപ്പിച്ച് ജയിച്ചു വന്ന എനിക്കാണോടാ ഭാഗ്യമില്ലാത്തത്, ആണോടാ എന്ന് ചോദിച്ചു ഇവൻ്റെ കുത്തിന് കയറി പിടിച്ചു. ഇന്നവൻ ജസ്റ്റ് മിസ്സാണ്, ഇനിയവൻ മിസ്സാവില്ല. തൽക്കാലത്തെ രക്ഷപ്പെട്ടു, തൽക്കാലത്തേക്ക് മാത്രം. നീ കണ്ടോ, അവൻ എൻ്റെ കൈകൊണ്ട് തന്നെ അവസാനിക്കും. ഇനി എനിക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട. മച്ചാനെ എന്താ ഇത്, അവനെ വിട് എന്ന് പറഞ്ഞു. അവൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന് പറഞ്ഞു. എടാ കിരണേ, എന്നോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം, മനസ്സിലായോ? ഷാനും അഫ്സലും വിവേകവും ഒക്കെ എൻ്റെ പഴയ ഫ്രണ്ട്സാ. പക്ഷേ ആ സ്വാതന്ത്ര്യം നീ ഇപ്പം തൽക്കാലം എടുക്കണ്ട, അതോർത്താൽ നിനക്ക് കൊള്ളാം. മച്ചാനെ വെറുതെ വിട്ടേക്ക്, ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞു. വെറും ഒരു സിമ്പിൾ ആക്സിഡൻ്റ് ആയിട്ട് ആദർശിൻ്റെ കാര്യം ഇന്നങ്ങ് തീരുമാനമായേനെ. മച്ചാനെ നമുക്കൊന്ന് ചെറുതായിട്ട് പണി പാളി, അതോർത്ത് വെറുതെ ഡാർക്ക് അടിച്ചിരിക്കണ്ടെന്നേ. ഇനി നെക്സ്റ്റ് പ്ലാൻ എന്താ, അതാണിപ്പം നമ്മൾ തീരുമാനിക്കേണ്ട ഒരേ ഒരു കാര്യം. ഇന്നത്തെ പോലെ ഒരു ആക്സിഡൻറ്റ് കൂടെ ഉണ്ടാക്കിയാ എന്നിങ്ങനെ ചോദിച്ചു. ആദർശ് കൂടുതൽ ബൈക്കിലാണ് ചെയ്യുന്നത്, അവനെ തനിച്ച് കിട്ടുന്ന സമയം നോക്കി നമുക്കങ്ങ് പണി കൊടുക്കാം. വേണ്ട, ഇനി പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് സംശയത്തിനിട കൊടുക്കും, അതൊരിക്കലും വേണ്ട. അപ്പോൾ ആദർശിനെ ഫിനിഷ് ചെയ്യാൻ നമ്മളെന്ത് ചെയ്യും? ആക്സിഡൻ്റ് അല്ലാതെ മറ്റൊരു വഴി കണ്ടുപിടിക്കണം. മറ്റു വഴികളെന്ന് പറയുമ്പോൾ മച്ചാൻ മനസ്സിലെന്തോ കണ്ടിട്ടുണ്ടെന്ന് തോന്നല്ലോ. മനസ്സിലായി മനസ്സിലായി, ആദർശിനുള്ള സ്കെച്ചും പ്ലാനും ഒക്കെ റെഡിയാക്കി വച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ധ്രുവനൊരു ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവനിങ്ങനെ മാറി നിന്നു. അടുത്ത പ്ലാനിങ്ങുമായിട്ട് ഇവരിറങ്ങുകയാണ് ഇനി അടുത്ത ആദർശിനെ തീർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കാണുന്നത് വീട്ടിലാണ്. അപ്പോൾ ശ്യാം സാറിൻ്റെ വീട്ടിലെ കൊളുമ്പലടി കേട്ട് നമ്മുടെ നന്ദിനി അമ്മ വന്ന് വാതിൽ തുറന്നപ്പം ദേണ്ട ചാരങ്ങാട്ട് വീട്ടിലെ എല്ലാവരും വന്ന് വാതിക്കലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പ്രൊഫസറും വന്ന് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ നമ്മുടെ ശ്യാം സാറും അതുപോലെ തന്നെ ശേഖരൻ മാത്രമില്ല, അതുപോലെ തന്നെ ശങ്കറും ഗൗരിയും കമലയും എല്ലാവരും ഉണ്ട്. അപ്പോൾ വേണി ഓടി വരികയാണ്. ഹൈ അച്ഛാ, അമ്മേ, അച്ഛൻ്റെ വേണിമോളെ, മോൾക്കറിയോ അച്ഛൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, എൻ്റെ സ്വപ്നമാണ് എൻ്റെ മുത്തിപ്പ സാധിച്ചു തന്നിരിക്കണേ കേട്ടോ എന്ന് ചോദിച്ചു. അതെ വേടി വേണിമോളെ, അളിയൻസ് എവിടെടി, കാണാനില്ലല്ലോ എന്ന് പറഞ്ഞു. അവനകത്തുണ്ട്, കൈ വയ്യാണ്ടിരിക്കല്ലേ. ആദർശേൻ്റെ കൈക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ച ഉടനെ ഗൗരി, അല്ല അത് അല്ല പ്രൊഫസറെ. എന്താ പ്രൊഫസറെ ഒന്നും മിണ്ടാണ്ടിരിക്കുന്നത്? എന്താ മരുമോന് പറ്റിയത്? മരുമോൻ്റെ കൈക്ക് എന്താ സംഭവിച്ചത്? ഒന്നും പറഞ്ഞില്ലാലോ. എല്ലാവരും അകത്തേക്ക് വരൂ, കയറി വാ എന്ന് പറഞ്ഞ് നന്ദിനി അമ്മ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. അപ്പോൾ ഇവരെല്ലാവരും കൂടെ വേണ്ട അകത്തേക്ക് കയറി ചെല്ലുകയാണ്.
അപ്പോൾ ഗൗരി വേഗം ആദർശിനെ കണ്ടപ്പോഴത്തേനും, ഏയോ എന്താ ഇതെന്താ ആദർശേട്ടാ കൈക്ക് സംഭവിച്ചത്? ചെറിയൊരു ആക്സിഡൻറ്റ്, പേടിക്കാനൊന്നുമില്ല ഗൗരി. ഇതെന്താ എന്നും ആരും ഞങ്ങളെ ഇതൊന്നും അറിയിക്കാഞ്ഞത് എന്ന് ഗൗരി ചോദിച്ചു. അപ്പോൾ ശങ്കർ ചോദിക്കുകയാണ്, ശരിയല്ലേ ഗൗരി ചോദിച്ചത്? ഇതെന്താ ഈ ആക്സിഡൻ്റ് ഒക്കെ നടന്നിട്ട് നമ്മളെയൊക്കെ അന്ന് അറിയിക്കാത്തത് എന്താന്നേ? നമ്മളൊക്കെ അന്യന്മാരാ. അറിയിക്കാൻ മാത്രം ഒന്നുമില്ല ശങ്കർ, കൈയുടെ കോഴി ഒന്ന് തിരിഞ്ഞിട്ടുണ്ട് അത്രേ ഉള്ളൂന്നേ, സിമ്പിളായിട്ട്. കമലയും കൂട്ടിക്കൊണ്ട് വന്നപ്പോഴേ ഞാൻ കരുതിയതാ എന്തെങ്കിലും ഒരു എറണക്കേട് അച്ചിട്ടാണെന്ന് എന്ന് ഉടനെ തന്നെ നമ്മുടെ രാധാമണി പറയുകയാണ്. അപ്പം എല്ലാവരും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് ഇവരുടെ വർത്തമാനം കേട്ടിട്ട്. മഹാദേവൻ അടുത്തിരുന്നിട്ട് ഹേ. അപ്പോൾ ശങ്കർ ചോദിച്ചു, എന്തിട്ടാ അമ്മ ഇത്? രാധേ നീ മിണ്ടരുത് കേട്ടോ, നിന്റെ നാക്കടക്കി വെച്ചോ. അല്ല മരുമോനെ, എന്തേ സംഭവിച്ചത് എന്ന് ചോദിച്ചു. അല്ല, അത് ഞാൻ ഫോണിൽ സംസാരിക്കായിരുന്നു, വണ്ടി വരുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല, അങ്ങനെ പറ്റിയതാ. ആ, എൻ്റെ പൊന്നു മരുമോനെ, നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. അതെ, ഒരു കുഞ്ഞാണ്, ഒരു കുഞ്ഞ് ആദർശോ കുഞ്ഞു വേണിമോളോ നമ്മുടെ വരാൻ പോണ സമയല്ലേ, അപ്പോൾ നല്ല ശ്രദ്ധ വേണ്ട സമയാട്ടോ, മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ വേണിക്ക് ഒരു പതർച്ചയുണ്ട്. അപ്പോൾ നമ്മുടെ രാധാമണി, ആദർശേ നിനക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അത് ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ ഭാഗ്യദോഷമാണെന്നേ എല്ലാവരും പറയൂ, അറിയോ എന്ന് ചോദിച്ചു. ഉടനെ തന്നെ രാധാമണി, ഇവർക്ക് കലി വരുന്നുണ്ട് ശങ്കറിനും മഹാദേവനും. എടി രാധാമണി തങ്കച്ചി, നീ എന്താ എന്തുട്ടെവിടെയാ പറഞ്ഞതെന്ന് നിനക്കൊന്നും അറിയില്ല അല്ലേ? നീ ഇപ്പം പറഞ്ഞില്ലേ, അതങ്ങനെയല്ല കേട്ടോ പറയേണ്ടത്. എന്താണെന്നറിയോ പറയേണ്ടത്? മരുമോനെ ഒന്നും പറ്റാണ്ടിരുന്നത് നമ്മുടെ വേണിമോളിൽ വയറ്റി വളരുന്ന ആ കുഞ്ഞിൻ്റെ ഭാഗ്യമാണെന്ന് വേണം പറയാൻ, മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പത്തേനും രാധാമണിക്ക് അടി കിട്ടിയ പോലെ ആയി. അല്ല, ആദർശ് കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറഞ്ഞു. അല്ല അമ്മേ, ഇത് ആദർശേട്ടൻ്റെ തെറ്റൊന്നും അല്ലാട്ടോ. അതെ, ഇത് ആ വണ്ടിയുണ്ടല്ലോ മനഃപൂർവ്വം ആദർശേട്ടനെ ഇടിക്കാൻ വേണ്ടിയിട്ട് വന്നതാ എന്ന് പറഞ്ഞു ഉടനെ വേണി. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ ഇതായിപ്പോയി. വേണി വേണി നീ എന്താ പറയണത്? വേണിമോളെ നീ പറഞ്ഞത് സത്യമാണോ എന്ന് ശങ്കരൻ ചോദിച്ചു. അളിയൻസിനെ ആരെങ്കിലും മനഃപൂർവ്വം വണ്ടി ഇടിച്ച് തെറിപ്പിക്കാൻ നോക്കിയതാണോ? ശങ്കർ, ആക്സിഡൻറ്റ് കഴിഞ്ഞപ്പോൾ മുതൽ ഇവൾ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. വേണി പറയുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ, ഇതൊരു നോർമൽ ആക്സിഡൻറ്റ് തന്നെയാണ്. അല്ലാതെ അതെ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ, അത് കാണുന്നവർക്ക് മനസ്സിലാവും അത് ആക്സിഡൻ്റ് അല്ല, മനഃപൂർവ്വം ഉണ്ടാക്കിയ അപകടമാണെന്ന്. അപ്പോൾ വേണി ഇങ്ങനെ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്നിട്ടേ എന്ന് പറഞ്ഞപ്പോഴത്തേനും വേണി നീ ദയവ് ഇതൊന്ന് അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞു ആദർശ്. ഓ, ഞാൻ അടങ്ങിയിരുന്നോളാം, ഇനി ഞാനായിട്ടൊന്നും പറയണില്ല. ഞാൻ പറയണത് നിങ്ങൾ ആരും ഒന്നും വിശ്വസിക്കണ്ട കേട്ടോ, എല്ലാവരും അത് കേട്ടാച്ചാ മതി എന്ന് പറഞ്ഞു. വേണി ആകെ ചൂടാകണം. അപ്പം നേരെ വേണിമോളെ, നീ മനഃപൂർവ്വം ആരെങ്കിലും അപകടം ഉണ്ടാക്കിയതാണ് എങ്കിൽ നമ്മുടെ മരുമോനത് മനസ്സിലാവേണ്ടതല്ലേ എന്ന് ചോദിച്ചു മഹാദേവൻ. അച്ഛാ, ഇതെന്തിട്ടാ സംഭവം എന്ന് അച്ഛന് മനസ്സിലായോ എന്ന് ചോദിച്ചു ശങ്കർ. മറ്റൊന്നും അല്ലച്ചാ ഇത് സംഭവിച്ചിരിക്കണത്, നമ്മുടെ വേണിമോക്കെ ഇപ്പം അളിയൻസിനോട് ഒടുക്കത്തെ സ്നേഹമാണെന്നേ. ഇപ്പം ആ സ്നേഹത്തിൽ നിന്നുണ്ടായ സംഭവങ്ങളാ ഇതൊക്കെ. ആ സ്നേഹം കാരണം അവൾക്ക് ഇങ്ങനെയൊക്കെ തോന്നാൻ കാരണം. ആഹാ, അതാണോ? അപ്പം മഹാദേവൻ ചിരിക്കുകയാണ് കേട്ടോ. കൊള്ളാം, സൂപ്പർ, പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നാ പിന്നെ കുഴപ്പമില്ല കേട്ടോ, സ്നേഹിച്ചോ സ്നേഹിച്ചോ, ആര് പറഞ്ഞു സ്നേഹിക്കണ്ടെന്ന്. ദേ മരുമോനെ വേണിമോള് ഇഷ്ടം പോലെ അങ്ങ് സ്നേഹിച്ചോന്നേ. ആ അല്ല പ്രൊഫസറെ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രൊഫസർ ഒന്ന് ചിരിച്ചു കേട്ടോ. അല്ല, നമ്മുടെ ഈ നന്ദിനി അമ്മയും മുത്തശ്ശിയൊക്കെ എന്താ ഒന്നും മിണ്ടാണ്ട് നിൽക്കണത്, എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പോൾ അവരിങ്ങനെ പരസ്പരം നോക്കി. അല്ല രാധേ, നമ്മൾ കൊണ്ടുവന്ന ആ പലഹാരങ്ങളില്ലേ അതെടുത്തിട്ട് നമ്മുടെ വേണിമോക്ക് അങ്ങ് കൊടുത്തേ എന്ന് പറഞ്ഞു. അപ്പോൾ വേണിമോളും സന്തോഷമായി. അപ്പോൾ കുറേ പലഹാരങ്ങളിങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് വേഗം രാധാമണി എടുത്തിട്ട് ലഡു എടുത്ത് നമ്മുടെ വേണിയുടെ വായി വെച്ച് കൊടുക്കുകയാണ്. വേണിമോളെ, നിനക്ക് ഇഷ്ടപ്പെട്ട ബേക്കറിയിൽ നിന്ന് തന്നെ കേട്ടോ ഇത് മൊത്തം വാങ്ങിയിരിക്കണത്. തൃശ്ശൂർ നിനക്കിഷ്ടപ്പെട്ട പലഹാരമാട്ടോ ഇത് എന്ന് പറഞ്ഞു. ശരിക്കും പറയട്ടെ അച്ഛാ, നമ്മുടെ തൃശ്ശൂരിൻ്റെ രുചി തന്നെ ഇതല്ലേ അച്ഛാ എന്ന് പറഞ്ഞു. അതാണ്. അപ്പം വേണി ഇങ്ങനെ കഴിക്കുകയാണ്. ഹായ്, നിങ്ങളെന്താ എല്ലാവരും നോക്കി നിൽക്കണത്? എടുത്ത് കഴിക്കങ്ങട്, മധുരം കഴിക്കണത് നല്ലതല്ലേ. എടി രാധേ, നീ എന്താടി നോക്കി നിൽക്കുന്നത്? എല്ലാവർക്കും എടുത്ത് കൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പം രാധാമണിക്കൊരു മടി. ആഹാ, നീ എന്തായി നിൽക്കുന്നത്? അപ്പം വേഗം തന്നെ ഇതും കൊണ്ട് ഇങ്ങനെ ചെല്ലപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നേ, എൻ്റെ ഒരു സന്തോഷത്തിന് മുത്തശ്ശി ഒരു ലഡു കഴിക്കണം എന്ന് പറഞ്ഞു. അയ്യോ, അമ്മയ്ക്ക് മധുരം അധികം കഴിച്ചുകൂടാ എന്ന് നന്ദിനിയമ്മ പറഞ്ഞു. അതെ, ഇന്നത്തെ ഒരു ദിവസം അതൊന്നും നോക്കണ്ട, അതങ്ങ് കഴിക്കും മുത്തശ്ശി എന്ന് പറഞ്ഞു ശങ്കർ. അതങ്ങോട്ട് കൊടുക്ക്, ഇങ്ങോട്ട് കൊണ്ടുവാ എന്ന് പറഞ്ഞ് മഹാദേവൻ എല്ലാവർക്കും സന്തോഷത്തിൽ ഇതിങ്ങനെ ഓരോന്നോരോന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഗൗരി അടുത്തേക്ക് വന്നിട്ട് വേണി എന്ന് വിളിച്ചു. എന്താ ഗൗരിയെ? ദാ പലഹാരം കഴിക്കുക. വേണി, എനിക്ക് വേണ്ട നിന്നോട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്, സ്വകാര്യ എന്ന് പറഞ്ഞു. ഒന്ന് വരുമോ? ആ നിക്കേ, എന്നാ ബായോ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരോട് നേരെ പുറത്തേക്ക് പോവാണ്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ല ഗൗരിയെ, നിനക്ക് എന്തോനോട് പറയാനുണ്ടെന്ന് അറിഞ്ഞല്ലോ, എന്താ അത്? എൻ്റെ പൊന്നു വേണി, എനിക്ക് പറയാനല്ല, എനിക്ക് വേണിയോട് ചിലത് ചോദിക്കാനുള്ളത്. എന്നോട് ചോദിക്കാനോ? എന്തിനെക്കുറിച്ചാണ് നിനക്ക് ചോദിക്കേണ്ടത്? ആദർശേട്ടന് സംഭവിച്ച ആ അപകടത്തെക്കുറിച്ച്. ഇനി ഞാൻ പറയണില്ല കേട്ടോ. ഞാനേ റീസൺ എന്താണെന്ന് നിനക്കറിയോ? ഞാൻ എത്ര പറഞ്ഞാലും ആരും പറയണത് വിശ്വസിക്കണതേയില്ല. അല്ല, എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കാം, ഇങ്ങനൊരു കാര്യത്തിന് കള്ളം പറയേണ്ട വല്ല കാര്യമുണ്ടോ? വേണി, നീ പറയുന്നത് ഞാൻ വിശ്വസിക്കാം. നീ ശരിക്കും എന്താ സംഭവിച്ചത്? നീ ഒന്ന് പറയുമോ? ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ ഗൗരിയെ. ആദർശനെ ലക്ഷ്യം വെച്ച് ഒരു വണ്ടി ഇങ്ങനെ പാഞ്ഞു വരുമായിരുന്നേ. ഹോ, ഭാഗ്യം കൊണ്ട് മാത്രമാട്ടോ ആദർശേട്ടൻ രക്ഷപ്പെട്ടത്. വേണി, നീ സംഭവിച്ച കാര്യങ്ങൾ നീ ഒന്ന് വ്യക്തമായിട്ട് പറയാൻ പറ്റുമോ? ഞാനേ അവിടെ കരിക്ക് കുടിച്ചുകൊണ്ട് നിൽക്കായിരുന്നു. ആദർശേട്ടനെ ഫോണിൽ മാനേജറോട്, നമ്മുടെ ബാങ്ക് മാനേജറോടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പുള്ളി റോഡിലെ ആ വെള്ള വരയ്ക്ക് അപ്പുറത്ത് നിന്നാ സംസാരിച്ചുകൊണ്ട് നിന്നത്. ജസ്റ്റ് ഞാൻ ആദർശേട്ടൻ നിൽക്കുന്ന ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും ഒരു വണ്ടിയുണ്ടല്ലോ, അത് ആദർശേട്ടൻ നിൽക്കുന്ന ഭാഗത്തേക്ക് ചീറി പാഞ്ഞു വരികയായിരുന്നു. അപ്പം എനിക്കൊരു കാര്യം ഉറപ്പായിട്ടോ, ആ വണ്ടി ആദർശേട്ടനെ ഇടിച്ചു തെറിപ്പിക്കുമെന്ന്. അപ്പം ഞാൻ ഉറക്കെ നിലവിളിച്ച് ബഹളുണ്ടാക്കി. എന്തോ ഭാഗ്യം, ഞാൻ ബഹളം വെച്ചത് എങ്ങനെയോ ആദർശേട്ടൻ കേട്ടു. അതുകൊണ്ട് മാത്രമാട്ടോ ആദർശേട്ടനെ പെട്ടെന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റിയത്. അല്ലെങ്കിലുണ്ടല്ലോ ആ വണ്ടി ആദർശേട്ടനെ ഇടിച്ചു കൊന്നേനെ ഗൗരിയെ. ഞാൻ പറയണത് സത്യ ഗൗരിയെ. ഒരു കാര്യം അറിയാലോ, ദേ ഈ വേണി നോണ പറയില്ല, ഒരിക്കലും പറയില്ല. ആ വണ്ടി ആദർശേട്ടനെ കൊല്ലാൻ ശ്രമിക്കുക തന്നെയാ ചെയ്തത്. ആ വണ്ടി ഓടിച്ചതാരാണെന്ന് നീ കണ്ടോ? വണ്ടി ഓടിച്ചതാരാണെന്നൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ ഗൗരിയെ. പിന്നെ അപ്പോഴേക്കും ആള് കൂടി ആകെ ബഹളായില്ലേ. ആ പിന്നെ അവർ വണ്ടി എടുത്തങ്ങ് പോവുകയും ചെയ്തു. അപ്പോഴാണ് ആദർശ് അങ്ങോട്ടേക്ക് പറഞ്ഞത്, വേണി എന്ന് വിളിച്ചോണ്ട് വന്നപടി, അതെ നീ ഓരോന്ന് പറഞ്ഞ ഗൗരിയെ പേടിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. ഹൈ, ഇതെന്ത് കഷ്ടാ ഗൗരി, നീ ഇവള് പറയുന്ന തള്ളൊന്നും വിശ്വസിക്കണ്ട കേട്ടോ. ഇതാണ് കേട്ടോ കുഴപ്പം, ഞാൻ എന്ത് പറഞ്ഞാലും തള്ളാണ്, ആർക്കും ഒരു വിശ്വാസമില്ല. ഞാനായിട്ട് ഇനി ഒന്നും പറയണില്ല കേട്ടോ, നിർത്തി പറഞ്ഞു. മതിയായി, ഇനി മതിയായില്ലേ എന്ന് ചോദിച്ച വേണി അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. ആദർശേട്ടാ, വേണി ഇത്രയൊക്കെ പറയുമ്പോൾ അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവില്ലേ? ഗൗരി ആ ആക്സിഡന്റ് നേരിൽ കണ്ട ഷോക്കിലാ വേണി, അവളാകെ പേടിച്ചു പോയി. ആദർശേട്ടാ, ചിലപ്പോ വേണി പറഞ്ഞതുപോലെ ഇനി ആരെങ്കിലും മനഃപൂർവ്വം ആദർശേട്ടനെ അപകടപ്പെടുത്താൻ ശ്രമിച്ചതാണെങ്കിലോ? ഗൗരി, എന്നെ അപകടപ്പെടുത്തിയിട്ട് ആർക്കെന്ത് നേട്ടമുണ്ടാവാനാ നീ എന്തീ പറയണത്? പിന്നെ എൻ്റെ അറിവിൽ എനിക്ക് ശത്രുക്കളാരുമില്ല. പിന്നെ എങ്ങനെയാ അവൾ പറയുന്നതൊക്കെ കേട്ട് ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിച്ച് മനസ്സ് വിഷമിപ്പിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. നീ വന്നേ, അമ്മ നിന്നെ വിളിക്കുന്നുണ്ട്. ആ ഞാനിപ്പോൾ വരാം എന്ന് പറയുക. ആദർശേട്ടൻ ഇപ്പം തൽക്കാലം വേണ്ടിയിടത്തേക്ക് ചെല്ല്. ശരി എന്ന് പറഞ്ഞു. ആദർശേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
അല്ല, ആദർശേട്ടന് ശത്രുക്കൾ ആരും ഇല്ല എന്ന് ഉറപ്പാണോ എന്ന് ചോദിച്ചു. എനിക്കാരാ ശത്രു? നീ പറയാ, എന്നോട് ആർക്കും യാതൊരു ശത്രുതയില്ല. പിന്നെ ശത്രുത ഉണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു, എന്നോടും നിന്നോടും നമ്മുടെ കുടുംബത്തോടും ഒക്കെ ശത്രുത ഉണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു. അവനിപ്പോൾ എന്താണേലും ജീവിച്ചിരിപ്പില്ലല്ലോ, പിന്നെ ആരാ എനിക്ക് ശത്രു? അപ്പോഴാണ് ഗൗരിയുടെ മനസ്സിലേക്ക് ധ്രുവൻ്റെ കാര്യം ഓർമ്മ വന്നത്. ആ ഡ്രൈവർക്ക് എന്തോ അബദ്ധം പറ്റിയതായിരിക്കുന്നേ, ഉറങ്ങിപ്പോവോ എന്തേലും സംഭവിച്ചതായിരിക്കും, അത്രേ ഉള്ളൂ ഗൗരി, നീ ഇതൊന്നും കാര്യമാക്കണ്ട എന്ന് പറഞ്ഞ്. അപ്പോൾ വേണി കരുതുന്നത് പോലെ എനിക്കെതിരെ നടന്ന കൊലപാതക ശ്രമമൊന്നും അല്ലിത് എന്ന് പറഞ്ഞ് നമ്മുടെ ആദർശകത്തേക്ക് കയറിപ്പോയി. അന്നപ്പോൾ ഗൗരിയുടെ മനസ്സിലേക്ക് ധ്രുവൻ മാറി മാറി വേണി പറഞ്ഞ കാര്യങ്ങൾ ഓടി ഓടി എത്തുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ശരിക്കും ഒരു വശപ്പശക ലുക്കുണ്ട് താനും. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.